ബിഗ്ബോസ് എന്ന ഷോ ഒരുപാട് പേർക്ക് നല്ലതും മോശവുമായ രീതിയിലേക്കാണ് അവരെ കൊണ്ടെത്തിച്ചത്. അത്തരത്തിൽ കുറച്ചെങ്കിലും നല്ലതായി എത്തിയത് നമ്മുടെ റിയാസ് സലീമിലാണെന്ന് പറയാം. ബിഗ് ബോസിലെത്തുന്നത് വരെ റിയാസിനധികം ആരും ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ പോലും റിയാസ് ബിഗ് ബോസിലൂടെ എത്തിയതിനു ശേഷം പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. റോബിനുമായുള്ള അടിയെ തുടർന്ന് തന്നെയാണ് റിയാസിനെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. റോബിനോടുള്ള ഇഷ്ടക്കുറവ് അത് പിന്നീട് റിയാസ് റിയാസിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് തെരഞ്ഞെടുക്കൂ അവരെല്ലാവരെയും റിയാസിന്റെ വശത്തേക്കാക്കുകയായിരുന്നു. ഇതോടെ റിയാസിനെ പ്രേക്ഷകർക്ക് നന്നായി അറിയാം. ഇപ്പോൾ റിയാസിൻ്റെതായി പുറത്തു വരുന്ന ഒരു പ്രധാന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്കും വളരെയധികം സന്തോഷമാണ് ഈ വാർത്ത കാണുമ്പോൾ. നാലായിരം രൂപ വാടക വീട്ടിൽ നിന്നും തങ്ങളുടെ സ്വപ്ന ഭവനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് റിയാസ് പറയുന്നത്. എല്ലാം റിയാസിന്റെ അധ്വാനം തന്നെയാണ്. തൻ്റെ ഉമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രമാണ് റിയാസ് പങ്കുവച്ചിരിക്കുന്നത്. നാലായിരം രൂപയുടെ വാടക വീട്ടിൽ കിടന്ന് ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട് ഞാൻ. അവിടെ നിന്ന് ഇന്ന് വരെ വളർന്നിരിക്കുന്ന റിയാസാക്കിയതിൽ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും അതിൻ്റെ ഓരോരോ ഭാഗമാണ്. എന്നെ സ്നേഹിച്ചതിനും എന്നെ വോട്ട് ജയിപ്പിച്ചതിനും എൻ്റെ പിന്നാലെ നടന്നതിനുമൊക്കെ തന്നെയും ഞാൻ ഒരുപാട് നന്ദി നൽകുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോട് കൃതാർത്ഥരായിരിക്കുമെന്നാണ് Riyas Salim ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റിയാസ് ബിഗ് ബോസ് ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയായാണ് എത്തിയത്. ബിഗ് ബോസ് ഷോയുടെ കടുത്ത ആരാധകനായിരുന്ന റിയാസ് ഷോയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയ മത്സരാർത്ഥി കൂടിയാണ്. സാമ്പത്തികമായി ഏറെ കഷ്ടപ്പെട്ട് ഉയർന്നു വന്നയാളാണ് റിയാസ്. നാലായിരം രൂപ വാടക വീട്ടിലാണ് തങ്ങൾ കഴിയുന്നതെന്ന് റിയാസ് ബിഗ് ബോസ് ഷോയ്ക്കിടയിൽ വെളിപ്പെടുത്തിയിരുന്നു. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം പലപ്പോഴും റിയാസ് പങ്കിടുകയും ചെയ്തിരുന്നു. ഒടുവിൽ ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് റിയാസ് ഇപ്പോൾ. പതിനഞ്ച് വർഷത്തോളമായി കണ്ട സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നതെന്ന് ഉമ്മയ്ക്കും ഉപ്പയ്ക്കുമൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് റിയാസ് കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നാലായിരം രൂപ വാടക വീട്ടിൽ നിന്നും സ്വപ്ന ഭവനത്തിലേക്ക്. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Riyas Salim ഇത് നേടിയത്. റിയാസ് സലീമിന്റെ ഉമ്മയും വാപ്പയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ സോഫയിലിരുന്നു കൊണ്ടുള്ള മനോഹരമായ ചിത്രം. ശരിക്കും പറഞ്ഞാൽ അതിമനോഹരമായൊരു വീട്, പ്രൗഢഗംഭീരമായൊരു വീട്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ തന്നെയാണ് റിയാസ് ഉമ്മയ്ക്കും വാപ്പയ്ക്കും വേണ്ടി സമ്മാനം ചെയ്തതും. അതല്ലാതെ മറ്റൊന്നും ആ മകന് നൽകാനില്ല. അത്രമാത്രം സ്നേഹം തന്നെയാണ് ആ ഉമ്മയും ബാപ്പയും റിയാസ് സലീമിന് നൽകുന്നത്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് റോബിൻ ആരാധകരൊക്കെ തന്നെയും പലപ്പോഴും അറ്റാക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് Riyas Salim. എന്നാൽ റിയാസ് തൻ്റെ മാത്രം കഴിവ് കൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രശസ്തനായി നിന്നത്. റിയാസിനോടൊപ്പം തന്നെ നിന്ന ഒരുപാട് മത്സരാർത്ഥികളുണ്ടായിരുന്നുവെങ്കിലും റിയാസ് ഫിനാലെ വരെ എത്തിയ കണ്ടസ്റ്റൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഫിനാലെ വരെ എത്തി പുറത്തു പോകുമ്പോൾ അത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ഭൂരിഭാഗം പ്രേക്ഷകരും റോബിന് സപ്പോർട്ടായിരുന്നുവെങ്കിലും ആ സപ്പോർട്ട് പിന്നാലെ ദിൽഷയ്ക്ക് മാറി. എന്നാൽ അപ്പോഴും ഒറ്റയ്ക്ക് കളിച്ച് തന്നെയാണ് റിയാസ് വിജയിച്ചത്. റിയാസും ബ്ലസ്ലിയും ദിൽഷയുമൊക്കെയായി നല്ല അത്ര രീതിയിലല്ലായിരുന്നു സംസാരമൊക്കെ. എന്നാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലൊക്കെ നല്ല സുഹൃത്തുക്കളായി കഴിയുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നതും. ഇതോടെ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ റിയാസിൻ്റെ പുതിയ വിശേഷം ഏറ്റെടുക്കുകയും സംസാരിക്കുകയും അതുപോലെ ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വലിയൊരു ഭാഗ്യം തൻ്റെ ജീവിതത്തിൽ ലഭിച്ചല്ലോ എന്നും അങ്ങനെ ഒരു ഉപയോഗമുണ്ടാകട്ടെ എന്നൊക്കെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.